മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 11-ാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് 17-ന് തുടക്കമാകും. പാലക്കാട് പാർലമെന്റ് അംഗം വി.കെ. ശ്രീകണ്ഠൻ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടൂർണമെന്റിന്റെ ഉദ്ഘാടന ദിവസം വൈകിട്ട് 6 മണി മുതൽ സിനിമാ താരങ്ങളായ കോട്ടയം നസീർ, വീണ നായർ, പാഷാണം ഷാജി തുടങ്ങിയവർ നയിക്കുന്ന ഗാനമേളയും കോമഡി പ്രോഗ്രാമുകളും അരങ്ങേറും. കലാപരിപാടികളുടെ ഉദ്ഘാടനം മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ നിർവഹിക്കും. മണ്ണാർക്കാട് ആശുപത്രിപ്പടിയിലെ മുബാസ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകാരത്തോടെ മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ 11-ാമത്തെ വർഷമാണ് മണ്ണാർക്കാട് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 ടൂർണമെന്റുകളിലായി ലഭിച്ച 70 ലക്ഷത്തിൽ പരം രൂപ വിവിധ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്കും ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പുകൾക്കുമായി ചിലവഴിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവിധ സൗകര്യങ്ങളും ഗ്രൗണ്ടിൽ ഒരുക്കി കഴിഞ്ഞു. ഗാലറി ഇരുമ്പിൽ തീർത്ത ഗാലറിയാണ്. സുരക്ഷയ്ക്കായി 1 കോടി രൂപയുടെ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ അനുമതിയോടുകൂടിയാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ടൂർണമെന്റിന്റെ ഉദ്ഘാടന സമയം നാളെ വൈകിട്ട് 6:30 മണി മുതലാണ്. കേരളത്തിലെ പ്രശസ്ത സിനിമാ താരങ്ങളായ കോട്ടയം നസീർ, വീണ നായർ, പാഷാണം ഷാജി തുടങ്ങിയ സിനിമാ താരങ്ങളുടെ നേതൃത്വത്തിൽ 30-ഓളം വരുന്ന കലാകാരന്മാരുടെ സംഗീത വിരുന്ന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. 8:30 മണിക്ക് കളി ആരംഭിക്കും. നാളത്തെ മത്സരത്തിൽ മത്സരിക്കുന്നത് കെഎംജി മാവൂരും യുണൈറ്റഡ് എഫ്സി നെല്ലിക്കുത്തുമാണ് നാളെ മത്സരിക്കുന്നത്. നാളെ മുതൽ അങ്ങോട്ടുള്ള മത്സരങ്ങൾ അതാത് ദിവസങ്ങളിൽ തലേ ദിവസം തന്നെ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കും. നാളത്തെ ഉദ്ഘാടന പരിപാടികളുമായി ബന്ധപ്പെട്ട് ഫുട്ബോൾ കളി കാണാൻ എത്തുന്ന എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും അതല്ലാതെ ഈ ഉദ്ഘാടന പരിപാടി കാണാൻ വരുന്നവർക്കും കൗണ്ടറിൽ നിന്ന് ലഭിക്കുന്ന പാസ് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് പരിപാടിയും കാണാവുന്നതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ഗാലറിയിൽ പ്രത്യേക സൗകര്യം നാളത്തെ ഉദ്ഘാടന പരിപാടി വീക്ഷിക്കുന്നതിനായി കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടന ദിവസം പ്രഗത്ഭ ടീമുകളായ കെഎംജി മാവൂരും യുണൈറ്റഡ് എഫ്സി നെല്ലിക്കുത്തും തമ്മിൽ മത്സരിക്കും. വാർത്താ സമ്മേളനത്തിൽ മണ്ണാർക്കാട് football association general secretary Firoz Babu, MFA president Muhammad Cherootty, FIFA Muhammad Ali, M Saleem, Ibrahim, Shafeer, Shoukath, Razak തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.